ചേച്ചി പോ എപ്പോഴാ വിരിയുക? ചേച്ചി പൂവ് എപ്പോഴാ വിരിയുക? പൂവിന് അങ്ങനെ വിരിയാൻ താമസമൊന്നും, അത് എപ്പോഴെങ്കിലും വിരിയും. അതൊരു സെക്കൻഡ് കൊണ്ട് വിരിയും മോനെ. മൈനുല്ലേ ഇസ്ര, പൂവ് വിരിയാൻ എത്ര ടൈം വേണമെന്ന്? പൂവ് തൊട്ടാ മതി വിരിയും. തൊടേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ വിരിഞ്ഞോളും. ഞാൻ പിന്നെ പിണക്കത്തില. ഇന്ന് നന്നാക്കണം, അപ്പൊ പൊളിക്കും. തൊട്ടാൽ പോരെ? തൊടുമ്പോഴേക്കും വിളിഞ്ഞിരിക്കുവാണോ? വിളിഞ്ഞി ആ വിരി പോട്. അപ്പോൾ ഇന്ന് സെറ്റ്. തൊട്ടാ പോരെ? തൊടുമ്പോ വിരിയുവോ മൈന? ഇസ്രോ, തൊടുമ്പോ വിരിയുവോ? biji ചേച്ചിയുടെ പൂ ഫുൾ ടൈം വിരിഞ്ഞിരിക്കും. നീ വന്ന് കണ്ട? ആടെ വിരിഞ്ഞിരിക്കുക. ഐസ് ക്യൂബ് ഫുഡ് എടുത്ത കേക്കട്ടെ മൈന. ഷാഡോവിന്റെ മെസ്സേജ്. ഐസ് ക്യൂബ് ഉണ്ട്, പേഴ്സണൽ മെസ്സേജ് അയക്കാം. എനിക്ക് പേഴ്സണൽ വോയിസ് മെസ്സേജ് അയച്ചത് ഞാൻ കേട്ട് ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് ഞാൻ കേട്ടിട്ട് ആശുപത്രി ചേച്ചിയുടെ അടുത്ത് പറയാം. ഐസ് ട്യൂബ് കൊണ്ട് എങ്ങനെ അത് വെള്ളമാകത്തില്ലേ? ഐസ് ട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ പൊന്തും, നീർക്കെട്ട് വരും. പിന്നെ പൊന്തിയത് പിന്നെ മൈന് ഇപ്പൊ അവള് ചെയ്യും അതിട്ടാ. മൈന് ഐസ് ട്യൂബ് ഇട്ട് നോക്കണമെന്ന്. അവിടെ പൊന്തുട്ടാ മൈന, ഒന്നും ചെയ്യല്ലേ. ഇസ്ര, മൈന പോയാ? സീക്രട്ട് സീക്രട്ടോ? ഞാൻ ചോദിക്കൂട്ടോ, പറഞ്ഞേ. മൈന സീക്രട്ട് ഉണ്ടെന്ന് ചോദിച്ചിട്ട് പറയും. ഇച്ച് ചെയ്യരുത് കേട്ടോ മൈനു. ഞാൻ ഇല്ല, ഇന്ന് എന്നോട് ഷാഡോ മെസ്സേജ് വിടും. ഈ സീക്രട്ട് എനിക്കൊന്ന് അറിയണം. എന്നിട്ട് ഞാൻ മൈനയ്ക്ക് പേഴ്സണലായിട്ട് പറഞ്ഞുതരാം ഐസ് ട്യൂബ് കൊണ്ട് എങ്ങനെ ചെയ്യാന്ന് കേട്ടോ. കേട്ടാ, ഞാൻ പറഞ്ഞുതരാം. മൈന മൈനൊന്ന് ട്രൈ ചെയ്യണം മൈന. എനിക്കും ആ ചേച്ചിക്കും പറഞ്ഞുതരാം. കേടാവൂല്ലേ? ഇല്ല, കേടാവൂല. ഞാൻ ഗേൾ ഫ്രണ്ട് കെട്ടിച്ച, ഒരു മിനിറ്റ് ഇട്ടാ. ഞാൻ ഗേൾ ഫ്രണ്ട് കയറ്റിയപ്പോൾ ഭയങ്കര നിലവിളി ഉണ്ട്. ചെയ്യാനേ ചേച്ചി പ്ലീസ്, ചെയ്യാനാ ചേച്ചി പ്ലീസ്. എന്തെന്ന്? ഞാൻ ഗേൾ ഫ്രണ്ടിനെ കയറ്റിയപ്പോൾ ഭയങ്കര നിലവിളി. അതായത് നീ നിന്റെ ഗേൾ ഫ്രണ്ടിന്റെ സാധനം കയറ്റിയപ്പോൾ അവള് നിലവിളിച്ച്. ഓക്കെ, എന്ത് ചെയ്യാനാ ചേച്ചി പ്ലീസ്. ആ, അത് നീ ഉടനെ കയറ്റിയിട്ടാണ്. അങ്ങനെ ഉടനെ കയറ്റാൻ പാടില്ല. പതുക്കെ പതുക്കെ സമയം എടുത്ത് മോനെ കയറ്റണം. ഓടി വന്നിട്ട് കാവച്ച് വെച്ചിട്ട് കയറ്റി കഴിഞ്ഞാൽ ഏത് പെണ്ണും ഒന്ന് കരയും. അല്ല മൈനോ, അലിസ്രോ? അതിനാണ് പറയണത് കുറച്ച് തേൻ എടുക്കുക, കുറച്ച് ഓറഞ്ച് ജ്യൂസ് എടുക്കുക, ഐസ് ട്യൂബ്, ചോക്ലേറ്റ്, മിഠായി, തേനിലാവ്, അങ്ങനെ അങ്ങനെ കുറെ പൊടി പൊടി ഐറ്റംസുകളുണ്ട്. രാവണ, എന്ത് ചെയ്തിട്ടും ഒന്നും അങ്ങ് റെഡിയാകുന്നില്ല.
എല്ലാം ഒന്ന് ചെയ്ത് നോക്കുക. ഇവിടെ വെക്കുക, ഇവിടെ വെക്കുക, ഇവിടെ വെക്കുക, ചുണ്ടത്തോരണം വെക്കുക, ഇവിടെ വെക്കുക. എന്നിട്ട് അതങ്ങനെ തിന്നുക. ഓഹോ, അപ്പളേക്കും കയറ്റുക. അപ്പളേക്ക് പതുക്കെ നിലവിളി ഒന്നും ഉണ്ടാവില്ല കേട്ടോ. സമയമെടുത്ത് ചെയ്യണം കേട്ടാ. അല്ല മൈനോ, സമയമെടുത്ത് ചെയ്യണം. ഉടനെ കാല് പൊക്കി വെച്ചാൽ അവൾ കരയും. എല്ലായിടത്തും കുറേശ്ശെ ചോക്ലേറ്റ് വെക്കുക, അലിയിച്ച് ചോക്ലേറ്റ് വെക്കുക. എന്നിട്ട് പതുക്കെ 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 എക്സ്പ്ലെയിൻ ഉണ്ടാകില്ല. അതെ, അങ്ങനെ ചെയ്യുക. പിന്നല്ല, അതുകൊണ്ടാണ് നിനക്ക് കളിക്കാൻ അറിയില്ല, അതാണ് ഗേൾ ഫ്രണ്ട് കരയുന്നത്. ആദ്യം പോയി കളി പഠിച്ചിട്ട് വാ. ഓക്കെ അല്ല മൈന, അവന് കളിക്കാൻ അറിയില്ലപ്പ, അതാണ് അവന്റെ ഗേൾ ഫ്രണ്ട് അയ്യോ അമ്മേന്ന് പറഞ്ഞ് കരയണേ. കളിക്കാൻ അറിയുന്ന ആണുങ്ങളായിരിക്കണം, അപ്പൊ ഇല്ലെങ്കിൽ കരയും. ക്രീം ഏതാ ചേച്ചി നല്ലത്? നൈറ്റ് ക്ലാസ് വന്ന് വരണേ പറയൂ. വരാമേ വരാനേ. ഓ, നൈറ്റ് ക്ലാസ് എടുക്കുന്നു. ആ മൈനോ, അശോക ചേച്ചി ക്ലാസ് കൊടുക്കുമ്പോൾ ഷഡോവിന് ഷെയർ ചെയ്യണം നൈറ്റ്. മൈനോ കേട്ടോ, ഇസ്രോ നൈറ്റ് ക്ലാസ് തുടങ്ങുമ്പോൾ ചെക്കന് ഷെയർ ചെയ്യണം. ചെക്കൻ വഴി തെറ്റി, ആരോടും മിണ്ടാത്തൊരു ചെക്കനായിരുന്നു വന്നപ്പോ, ഇല്ലേ? ഇപ്പൊ കണ്ടാ വഴി തെറ്റി. നമ്മുടെ പിള്ളേരെല്ലാം വഴി തെറ്റിച്ചു. ആ ചെക്കന് ജമാനും വഴി തെറ്റി. ഇനി ആരെങ്കിലൊക്കെ വഴി തെറ്റാൻ വരും. <laughs> മിശ്രോ ഷെയർ ചെയ്യണേ. ആഷ്മ ചേച്ചി ആ ഹാജരാക്കാം ഫസ്റ്റ് ബെഞ്ചിൽ. ഹാജരാക്കാനായിട്ട് അവനെ ഫസ്റ്റ് ബെഞ്ചിൽ ഇരുത്തണം. കേട്ടോ. അവന് നൈസിന്റെ പ്രയോഗം എന്നോട് പറഞ്ഞു തരും. എടാ ഞാൻ കേൾക്കുമ്പോ എനിക്ക് വല്ല മൂടാവോ? എന്തായാലും കുഴപ്പമില്ല, മൂടായാലും കുഴപ്പമില്ല. എനിക്കിന്ന് മെസ്സേജ് അയക്കണേ, ഞാൻ ലൈവ് കട്ടാക്കുമ്പോൾ നിന്റെ ഐഡിയിൽ വരും. എന്താണ് ഐസ് ട്യൂബിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ട് എനിക്ക് പറഞ്ഞു തന്നെ. എനിക്ക് മൈനയ്ക്കും ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കാനാണ് എന്താണ് സീക്രട്ട് എന്ന്. ഓക്കെ, ന്യൂ ID ഒക്കെ കണ്ടിട്ടുണ്ട്. ഷാഡോ നാളെ കഴിഞ്ഞു. ഞാനും വഴി തെറ്റി. ഞാൻ ലാസ്റ്റ് ഞാൻ ഫേസ് കാണിച്ചിങ്ങനെ ഇരിക്കും. സ്രോ, എന്റെ ഗേൾ ഫ്രണ്ട് പറഞ്ഞു വലിയ സാധനമാണെന്ന്. നിന്റെ മോന്ത നോക്കട്ടെ. രാജേഷ് കുവൈറ്റ്. ആ 00 അക്കൗണ്ട്. മോളെ ഇസ്രോ, രാജേഷ് കുവൈറ്റിന്റെ ഫോളോ ഒന്ന് പോയി നോക്കിയേ. കണ്ടാലും പറയും വലിയ സാധനം. ഇപ്പൊ അടുത്ത് വന്നൊക്കെ പ്രസവിച്ച ഐഡിയ ഏതോ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഗ്ലാമറുള്ള ചെക്കന്റെ ഫോട്ടോ വെച്ചിട്ട് നമ്മൾ ഫോളോ ചെയ്യും പേടിച്ചിട്ട്.
ഏതോ എവിടെയോ ചെക്കന്റെ ഫോട്ടോയും വെച്ചിട്ട് നമ്മളെ പെണ്ണുങ്ങൾ അവ ഇങ്ങനെ കമലിട്ട് നമ്മൾ വീഴൂലോ. എടാ, നിന്റെ വലിയ സാധനമാണെങ്കിൽ വല്ല വാതിലിന്റെ ഇടയിലും വെച്ച് നീ വാലടച്ചോ. നീ ഇവിടെ ഒന്ന് വലിയ ചെക്കന്മാരെ ഫോട്ടോയും വെച്ച് നല്ല ഗ്ലാമറുള്ള ചെക്കന്മാരെ ഫോട്ടോയും വെച്ച് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള പെണ്ണുങ്ങൾ വീഴുമെന്ന് വിചാരിച്ചാ? നിന്റെ വെറും തോന്നലാ. ഇപ്പോൾ ജനിച്ചുള്ളൂ, പിന്നെ എങ്ങനെയാ? അപ്പോഴേക്കും വലിയ അണ്ടിയായി. ചെറുതാവാനാ സാധ്യത. ഈ വലിയ അണ്ടിയെന്ന് പറയുന്ന സാധനം ചെറുതായിരിക്കും. ചെറിയ സാധനം എന്ന് പറയുമ്പോൾ സാധനം ഇത്രയും വലുതായിരിക്കും. നമുക്ക് ഓരോരുത്തരെ മുഖം കാണുമ്പോൾ അറിയാം വലുതാണോ ചെറുതാണോ എന്ന്. സീരിയസ്ലി. അവനെ ഓ എന്റെ ഞാൻ വിചാരിച്ചു ഓജിയായിരിക്കും എന്ന്. നോക്കിയപ്പോഴല്ലേ അറിയണം ഇപ്പം പ്രസവിച്ച ഐഡിയ. അഷബ എനിക്ക് PM message അയച്ചു കഴിഞ്ഞു. എടാ, നിന്റെ വലിയ അണ്ടിയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പെമ്പിള്ളേരാരും നിന്റെ PMൽ വരില്ല. നിന്റെ PMൽ വലിയ അണ്ടിയെന്ന് പറഞ്ഞാൽ വേറെ വല്ല പെണ്ണുങ്ങളും വരും. കാമ മൂത്രക്കണ പെണ്ണ്. നമ്മുടെ ഇവിടുത്തെ പിള്ളേർക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് അവരുടെ ഹസ്ബൻഡുമാർ സ്വന്തമായിട്ടുണ്ട്. ഇപ്പൊ നിന്റെ വലിയ ആനയാന്ന് പറഞ്ഞാലും അവർ PMൽ വരില്ല കേട്ടോ. എനിക്കിവിടെ നല്ലതുണ്ട്. അയ്യോ അയ്യോ എന്റെ മൈന, അവൻ എന്തൊരു ഇതല്ലേ, വലുതാന്ന് പറഞ്ഞിട്ട് പെണ്ണുങ്ങളെ വളയ്ക്കാൻ നടക്കുക. അപ്പൊ വലുതെന്ന് പറയാനും ചെറുതെന്ന് പറഞ്ഞു ഇവിടുന്ന് ആരും വരില്ല. ഇസ്രോ ഇസ്രക്കാം നമ്മളിതൊന്നും കാണാൻ നടക്കുകയല്ലേ. ബിജേച്ചി ഒട്ടും വരില്ല, മൈനയും വരില്ല, ഇസ്രും വരില്ല, ഒരാളും വരില്ല, അശബേജിയും വരില്ല. കുവൈറ്റിൽ ഒരുപാട് കിട്ടൂലോ? അല്ല പിന്നെ കുവൈറ്റിൽ ഒരുപാട് കിട്ടും. ഇവിടെ നിന്നൊന്നും നോക്കിയിട്ട് കാര്യമില്ല മോനെ. ഇവിടെ നിന്ന് ഇപ്പൊ ആനയെന്ന് പറഞ്ഞ് ഇവിടെ ആരും വരില്ല നിന്റെ അണ്ടി ഇങ്ങോട്ട്.